നിലവിലിപ്പം രണ്ടുപേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതിൽ രണ്ട് പ്രതികൾ സുഖമില്ലാത്ത ഒരാൾ വീട്ടിൽ തന്നെയാണ്, ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ആ പ്രതികൾ നമ്മൾ തുടർന്ന് അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിലിപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാവുന്ന സാഹചര്യം അല്ലാത്തതുകൊണ്ട് കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ നമുക്ക് മൊത്തം പത്ത് പ്രതികളാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ ഏഴ് പ്രതികളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, രണ്ടുപേര് സർവൈലൻസിലുണ്ട്. ഇനി ബാക്കിയുള്ള നാല് പേരെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ട്. പ്രതികളെ ആരാണെന്നുള്ളത് മനസ്സിലാക്കാനുണ്ട്.
സർവീസിലുള്ള ഒരാൾ ഹോസ്പിറ്റലും മറ്റേ
അയാൾ വീട്ടിൽ തന്നെയാണ്. അയാൾ അസുഖബാധിതനാണ്, കാലിൽ വ്രണോ മുറിവൊക്കെ ആയിട്ട് അസുഖബാധിതനാണ്. അപ്പോൾ അത് പോലീസ് സർവൈലൻസ് ഇട്ടിട്ട് ആവശ്യമായ സമയത്ത് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഈ സാറേ, ഇവരെ ഉദ്ദേശം എങ്ങനെയാണ്? അതായത് ഈ പ്രധാന പ്രതി ജിതിൻ തന്നെയാണോ?
അല്ല, മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ ഈ പ്രജീഷ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലേക്കാണ് ഈ മന്ത്രവാദിയെ മന്ത്രവാദിയല്ല പൂജാരിയെ കൊണ്ടുവന്നിട്ടുള്ളത്, ജ്യോത്സ്യനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പ്രജീ ഈ പ്രജീഷിന് മുഖ്യ റോളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ മുൻപ് മർഡർ കേസിലൊക്കെ പ്രതി, രണ്ടായിരത്തി പതിമൂന്നിൽ മർഡർ കേസിലൊക്കെ പ്രതിയാണ് ഈ പ്രജീഷ്. അപ്പോൾ അവരെ അവിടെയൊക്കെ നേതൃത്വത്തിൽ ഒരു ഗൂഢാലോചന നടത്തിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അതിൽ ജിതിൻ ജിതിൻ എന്ന് പറഞ്ഞ ആൾക്ക് ഒരു രണ്ട് കേസുണ്ട്, പ്രധാനപ്പെട്ട കേസല്ല. ഈ അറസ്റ്റിലായ ലേഡിക്ക് നിലവിൽ കേസുള്ളതായിട്ട് അറിവായിട്ടില്ല.
അല്ല, ഇവര് ഇത്തരത്തിൽ മുൻപ് ഹണി ട്രാപ്പ് അല്ലെങ്കിൽ അങ്ങനെ വല്ല
അങ്ങനെ നമ്മുടെ രേഖകൾ പരിശോധിക്കുമ്പോൾ അവർക്ക് അത്തരത്തിൽ കേസുള്ളതായിട്ട് അറിവായിട്ടില്ല.
ഒരു മലപ്പുറം സ്വദേശിയാണ്, ഗൂഡല്ലൂരാണ് ഇപ്പൊ താമസിക്കുന്നത്.
അങ്ങനെയാണ് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്.
എങ്ങനെയാണ് ഈ പ്രതികളുമായിട്ട് എങ്ങനെയാണ് ഇവർക്ക് ഉള്ള ബന്ധം? എന്താ
അത് ഈ അതിനെപ്പറ്റി ഇവർ തന്നെ നമ്മുടെ പ്രതീക്ഷ ഉൾപ്പെടുന്ന ആളുകൾ ഇവരെല്ലാം കൂടെ സംഘടിച്ച് ഒരു വിളിച്ചു വരുത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്, ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ.
മുൻ പരിചയമുണ്ടല്ലേ? ഈ ഇതിനൊപ്പം മറ്റൊരു ലേഡി കൂടി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു ഈ ടീമിൽ, പ്രതികൾ.
അതെ, ഒരു ബാംഗ്ലൂർ സ്വദേശിയായിട്ടുള്ള ഒരു ലേഡിയുടെ ഇതിനകത്തുള്ളതായിട്ട് പറയുന്നുണ്ട്. ദിവ്യ എന്ന് പറഞ്ഞ ദിവ്യ എന്ന് പറഞ്ഞ ലേഡിയോടുള്ളതായിട്ട് പറയുന്നുണ്ട്. ലേഡിയെ നമ്മൾ മനസ്സിലാ ഐഡൻറ്റിഫൈ ചെയ്യണം ഉള്ളതായിട്ട് പറയുന്നുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് ഇൻവെസ്റ്റിഗേഷനിൽ. അത് അവരവിടെ നിന്ന് പോയി.
ഇവര് ഓടി രക്ഷപ്പെടുവാണ്.
ഇത് ഈ സംഭവം ഉണ്ടായ സമയത്ത് ഇത് ഈ ജോത്സ്യൻ്റെ വീട്ടിൽ ഇത്തരത്തിൽ അവർ പീഡിപ്പിക്കുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് അവിടെ ചിറ്റൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതിയെ അന്വേഷിച്ച് വരുന്ന സമയത്താണ് ഇവർ ഇവിടെ സ്കാറ്ററായിട്ട് ഓടിപ്പോയത്. പക്ഷേ ചിറ്റൂർ പോലീസ് സ്റ്റേഷനിലെ വന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഇവിടെ നടക്കുന്ന ക്രൈമിനെ പറ്റി ആ സമയത്ത് അറിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ കണ്ട് ഓടിപ്പോയി. പോലീസ് അവിടെ അവരെ പ്രതി കിട്ടാത്ത അവർ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ആണ് ഈ പരാതിക്കാരൻ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞതിൻ്റെ സ്ഥാനത്തിൽ ഇവിടെ വീണ്ടും ഇവിടെ വന്ന് കേസെടുക്കുകയും ഇതിലെ നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതികളെ സംശയകരമായ സാഹചര്യത്തിൽ നാട്ടുകാരെല്ലാം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ചോദ്യം ചെയ്തിട്ടാണ് നമ്മൾ കൂട്ടിക്കൊണ്ടുവന്ന കേസിലേക്ക് സാക്ഷിയെ തിരിച്ചറിയിച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഈ പ്രതികൾ മദ്യലഹരിയിലായിരുന്നു, മൈമൂൻ അടക്കമുള്ള ആളുകൾ.
അവർ മദ്യലഹരിയിൽ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.